കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMUയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വില്ലേജ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി പാർലിക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ ധർണ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan ഉദ്ഘാടനം ചെയ്തു. കർഷക തൊഴിലാളി പെൻഷൻ ഉപാധിരഹിതമായി നൽകുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMUയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ വടക്കാഞ്ചേരി പാർലിക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. വില്ലേജ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ മാർച്ച് CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan ഉദ്ഘാടനം ചെയ്തു.
ആ കർഷക തൊഴിലാളികളിൽ ബഹുഭൂരിപക്ഷവും ഇന്നും അർദ്ധ പട്ടിണിക്കാരും സ്വന്തമായി വീടില്ലാത്തവരും കുടിവെള്ളം ഇന്നും ലഭിക്കാത്തവരും പ്രാഥമികമായ ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളില്ലാത്തവരുമായ ഒരു വലിയ ജനവിഭാഗമാണ് ഇന്ത്യയിലെ കർഷക തൊഴിലാളികൾ. ആ കർഷക തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിലാണ് ഒരു നിയമം ആദ്യമായി കൊണ്ടുവന്നത്. 1970-കളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് സഖാവ് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 1974-ൽ കേരള അസംബ്ലി അംഗീകരിച്ചത് ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവരുടെ ക്ഷേമ പദ്ധതികൾക്ക് തുടക്കമിടാനുമുള്ള ഒരു പദ്ധതി, ഒരു നിയമം വന്ന് നടപ്പിലാക്കി.
PN Haridas അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ MA Velayudhan, EN Sasi, Sheela Mohan, KP Thomas, Sunil Kunnatheri തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് AM Chandran, Surendran KK, Lily PK, EN Chandrika എന്നിവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.